കേരളത്തിൽ അദൃശ്യവും അതിശക്തവുമായ ഒരടിയൊഴുക്ക് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയമാണ് നേടാൻ വേണ്ടി പോകുന്നത്. ഇത് കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് പുതിയ ധ്രുവീകരണത്തിനും പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾക്കും കളമൊരുക്കും. ഞങ്ങൾ വളരെ വിജയപ്രതീക്ഷയോടുകൂടിയാണ്, ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസമാണ്, വിജയവിശ്വാസമാണ് ഈ അവസാനത്തെ മണിക്കൂറുകളിലുള്ളത്. അതായത് 400-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോഡി മൂന്നാമതും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകുമ്പോൾ ലോകസഭയ്ക്കകത്ത് മോദിജിക്ക് അനുകൂലമായി കൈപ്പൊക്കാനും കൈകോർക്കാനും കേരളത്തിൽ നിന്ന് NDAയുടെ പ്രതിനിധികൾ ഉണ്ടാകുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഇത് LDFും UDFും അവർ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ പോളിങ്ങിന് ഏതാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ന്യൂനപക്ഷ വികാരം ആളിക്കത്തിച്ച് ഒരു മത ധ്രുവീകരണത്തിന് LDFും UDFും പരിശ്രമിക്കുകയാണ്. അതായത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ LDFിനെയും UDFിനെയും തിരിച്ചറിഞ്ഞു, CPMിനെയും Congressിനെയും അവർ പൂർണ്ണമായി മനസ്സിലാക്കി. അതുകൊണ്ട് ഇത്തവണ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയോടൊപ്പം ചേർന്നു നിൽക്കും എന്നുള്ള തിരിച്ചറിവാണ്, NDAക്ക് അനുകൂലമായി വോട്ട് ചെയ്യും എന്ന തിരിച്ചറിവാണ് ഈ ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നതിനടിസ്ഥാനത്തിലാണ് അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങളിലൂടെ ന്യൂനപക്ഷ വികാരത്തെ ആളിക്കത്തിക്കാൻ LDFും UDFും തയ്യാറാകുന്നത്. ഇതാ UDF ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. UDF Sasi Tharoor ഈ തിരുവനന്തപുരത്തെ കടലോര മേഖലകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു നോട്ടീസാണിത്. ഇന്നലെ 8 മണിക്ക് ശേഷമാണ് കടലോര മേഖലകളിൽ UDF പ്രവർത്തകന്മാർ ഈ നോട്ടീസ് ശശി തരൂരിന് വേണ്ടി, UDF സ്ഥാനാർത്ഥി ശശി തരൂരിന് വേണ്ടി വിതരണം ചെയ്തത്. ഇത് ഈ ലഘുലേഖയിൽ ഉള്ളത് ഒരു ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ വികാരത്തെ ആളിക്കത്തിക്കാൻ ഉതകുന്നതാണ്. ഒരു കാര്യം ഉറപ്പാണ്, എന്തുകൊണ്ടാണ് ഇത്തരമൊരു തരംതാണ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ശശി തരൂരും UDFും തയ്യാറാകുന്നത്? ഇപ്പം 15 വർഷത്തിനിടയിൽ കടലോര മേഖലയിലെ ഈ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളുടെയും, അല്ലെങ്കിൽ പ്രത്യേകിച്ചും കടലോര മേഖലയിലെ ജനങ്ങളുടെ, പാവപ്പെട്ടവരുടെ ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കാത്ത ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ കേവലം വട്ടപൂജ്യമായ അദ്ദേഹത്തിന് വലിയ തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് കണ്ടതുകൊണ്ടാണ് ഇത്തരം ഇതുപോലുള്ളൊരു നോട്ടീസ് വിതരണം ചെയ്യാൻ കടലോര മേഖലയിലെ ക്രൈസ്തവ വീടുകളിൽ വിതരണം ചെയ്യാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇത് നഗ്നമായ തെരഞ്ഞെടുപ്പ്, നമ്മുടെ തെരഞ്ഞെടുപ്പ് നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണിത്. ഞങ്ങൾ ഇതിനെതിരായിട്ട് ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. ഇതുപോലെ UDF, LDF ചില മാധ്യമങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അവരുപയോഗിച്ചത് അത്യന്തം മതവികാരങ്ങൾ ആളിക്കത്തിക്കുന്നതാണ്. ചില പത്രങ്ങളിലും മാധ്യമങ്ങളിലും വന്ന പ്രചരണങ്ങളുണ്ട്, LDFന്റെ പ്രചരണങ്ങൾ. ആ പ്രചരണങ്ങൾ മണിപ്പൂരിലെയും അതുപോലെ സംഭവങ്ങളെ തെറ്റായി ചിത്രീകരിച്ചുകൊണ്ട് മതവികാരത്തെ ആളിക്കത്തിക്കാനാണ് അവരും പ്രചരണത്തിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് രണ്ടും തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. ജനങ്ങൾ ഈ അവസാന നിമിഷത്തിൽ തെറ്റിദ്ധരിക്കാൻ പാടില്ല. തീർച്ചയായും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഈ കേരളത്തിലെ ജനങ്ങൾ സത്യാവസ്ഥ മനസ്സിലാക്കി NDAക്ക് അനുകൂലമായി അവർ വോട്ടവകാശം വിനിയോഗിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
K സുധാകരന്റെ ഒരു പ്രസ്താവന ഇപ്പോൾ വന്നിട്ടുണ്ട്. EP ജയരാജനെ BJPയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടന്നു. ശോഭാ സുരേന്ദ്രൻ പറയുന്നത് ആ CPM നേതാവിനെ കുറിച്ചാണ്. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി പോലും അതിന്റെ ഇടനില ചർച്ചയിൽ ഉൾപ്പെട്ടു എന്നൊക്കെയാണ് ഇപ്പോൾ സുധാകരന്റേതായ ഒരു ആരോപണം വരുന്നത്.
അല്ല, ഞാൻ സുധാകരന്റെ പ്രസ്താവനയെക്കുറിച്ച് ഞാൻ മറുപടി പറയുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസിലും CPMിലുമുള്ള പ്രധാനപ്പെട്ട പല നേതാക്കന്മാരെയും അതേപോലെ സാധാരണ പ്രവർത്തകരെയും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമം നടത്തുന്നുണ്ട്. ഇനിയും ആ ശ്രമം തുടരും. തെരഞ്ഞെടുപ്പിന് ശേഷം വലിയൊരു പ്രവാഹം ഈ CPMിൽ നിന്നും കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക്, NDAയിലേക്ക് ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ CPMന്റെ മുതിർന്ന നേതാക്കളെ അങ്ങനെ ചർച്ച അങ്ങ് അത് സ്ഥിരീകരിക്കുന്നുണ്ടോ ആ തരത്തിലുള്ള പാർട്ടി മാറ്റത്തിലേക്ക്?
അല്ല, ഞങ്ങൾ ഇന്നേ ഒരു നേതാവ് എന്നുള്ളത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ കോൺഗ്രസിലെയും നേതാക്കൾ അവരുടെ പാർട്ടിയുടെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ച് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളവരെ സഹർഷം സ്വാഗതം ചെയ്യും. BJPയുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്.
ഇന്നലെ പന്ന്യൻ രവീന്ദ്രന്റെ ഒരു രാഷ്ട്രീയ പ്രസ്താവന വന്നത് തിരുവനന്തപുരത്ത് മത്സരം NDAയും LDFും തമ്മിലാണെന്നാണ്. UDF ചിത്രത്തിൽ ഇല്ല എന്ന കാര്യമാണ്. അങ്ങ് അത് സ്വാഗതം ചെയ്യുന്നുണ്ടോ അങ്ങനെ?
അതായത് അതിവിടെ മാത്രമല്ല, കേരളത്തിലെ പല ലോക്സഭാ മണ്ഡലങ്ങളിലും LDF പറയുന്നത് NDAയും LDFും തമ്മിലാണ് മത്സരം. UDF നേതാക്കന്മാർ പറയുന്നത് അല്ല, NDAയും UDFും തമ്മിലാണ് മത്സരം. ഒരു കാര്യം ഇതിൽ നിന്ന് വ്യക്തമായി, കേരളത്തിൽ ഇരു മുന്നണികൾക്കുമെതിരായിട്ട് മുഖ്യധാരാ രംഗത്ത് വന്നിരിക്കുന്നത് NDA ആണ് എന്ന് LDFും UDFും അവരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു, അവർ സമ്മതിച്ചിരിക്കുന്നു. ഇതിനെയാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ തെരഞ്ഞെടുപ്പിൽ NDA മുഖ്യധാരയിലേക്ക് വന്നിരിക്കുന്നു, വിജയത്തിൻ്റെ പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. വലിയൊരു രാഷ്ട്രീയ മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉണ്ടാകും. ഈ മോദി ഗ്യാരണ്ടിയോട് ചേർന്ന് നിൽക്കാൻ മലയാളികളും തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ചും മാധ്യമ പ്രവർത്തകരെക്കുറിച്ചും ഒരു പരാമർശം നടത്തുകയുണ്ടായി. കേരളത്തിലെ മാധ്യമ പ്രവർത്തനം ചെറ്റത്തരമെന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അപ്പോൾ ഞാനതിൻ്റെ ഈ മാധ്യമപ്രവർത്തനം ചെറ്റത്തരമാണെങ്കിൽ മാധ്യമപ്രവർത്തകർ എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് വളരെ വ്യക്തമാണ്. ഞാൻ ആ പദപ്രയോഗം നടത്തുന്നില്ല. ഒരു മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് മാധ്യമങ്ങൾക്കെതിരെ, മാധ്യമപ്രവർത്തകർക്കെതിരെ നടത്തുന്ന ഇത്തരം നീചമായിട്ടുള്ള പദപ്രയോഗം അത്യന്തം പ്രതിഷേധാർഹമാണ് എന്ന് ഞങ്ങൾ പറയുകയാണ്. പരനാറി പ്രയോഗത്തിന് ശേഷം മുഖ്യമന്ത്രി നടത്തുന്ന ഏറ്റവും ഹീനമായിട്ടുള്ള പദപ്രയോഗമാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ നടത്തിയത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി മാധ്യമ സമൂഹത്തോടും കേരളത്തിലെ പൊതുസമൂഹത്തോടും മാപ്പ് പറയണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു ചോദ്യം, എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നില്ല? കേന്ദ്ര ഏജൻസികൾ, വിവിധ ഏജൻസികളുടെ അന്വേഷണം നടക്കുന്നില്ലേ? ഒത്തുകളി ആരോപണമാണ് അദ്ദേഹം പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തത്? ഇപ്പം INDയിലെ ദേശീയതലത്തിൽ മോദിയെ താഴെയിറക്കാൻ രൂപം കൊണ്ട IND സഖ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു അതിന് നേതൃത്വം കൊടുക്കുന്ന ഘടകകക്ഷി പാർട്ടിയുടെ നേതാവാണ് രാഹുൽ ഗാന്ധി. മറ്റൊരു ഘടകകക്ഷിയാണ് CPM. അപ്പോൾ IND മുന്നണിയിലെ ഘടകകക്ഷിയുടെ നേതാവായ രാഹുൽ ഗാന്ധി ചോദിക്കുന്നത് അതേ മുന്നണിയിലെ ഘടകകക്ഷിയായിട്ടുള്ള CPMൻ്റെ മുഖ്യമന്ത്രിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി കുറ്റം ചെയ്തിട്ടുണ്ട്, പ്രതിപട്ടികയിലാണ് ഉള്ളത് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ED Pinarayi വിജയനെതിരെ നടത്തുന്ന അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമല്ല, അത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് കോൺഗ്രസ് സമ്മതിച്ചിട്ടുണ്ട്. തിരിച്ച് മുഖ്യമന്ത്രിയും EP ജയരാജനും MV Govindan മാഷും ചോദിക്കുന്നത് രാഹുൽ ഗാന്ധിയെ മാത്രമല്ല പ്രിയങ്ക ഗാന്ധിയെയും റോബർട്ട് വധേരയും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ കോൺഗ്രസിൻ്റെ ഈ നേതാക്കന്മാരൊക്കെ കുറ്റവാളികളാണ്, അറസ്റ്റ് ചെയ്യപ്പെടേണ്ടവരാണ് എന്ന് CPM സമ്മതിക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾക്ക് പറയാറുള്ളൂ, സമയം വരുമ്പം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ INDയിലെ ഈ നേതാക്കന്മാരെ എല്ലാം തന്നെ നിയമത്തിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ കേന്ദ്ര ഏജൻസികൾ തയ്യാറാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും രണ്ടുപേരും സമ്മതിച്ചിരിക്കും. ജനങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ തീവട്ടിക്കൊള്ള നടത്തിയതിൻ്റെ പേരിൽ ജയിലിൽ പോകാൻ യോഗ്യരായവരാണ്. ഏതായാലും തെരഞ്ഞെടുപ്പിന് ശേഷം ഇവർ ലോകസഭയിലേക്കല്ല പോകുന്നത്, ജയിലുകളിലേക്കാണ് പോകാൻ സാധ്യത എന്ന് ഏതാണ്ട് ഇവർ തന്നെ സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ കോൺഗ്രസ് CPM നേതാക്കന്മാരുടെ ഈ പരസ്പര ഈ പ്രസ്താവനയിലൂടെ വാക്പോരിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ പറയുന്ന ആരോപണങ്ങൾ പരസ്പരം ആത്മാർത്ഥമാണെങ്കിൽ IND സഖ്യത്തിൽ നിന്ന് CPMനെ പുറത്താക്കാൻ കോൺഗ്രസ് തയ്യാറാകണം, അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറാൻ CPM തയ്യാറാകണം എന്നുള്ളതാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഈ വാക്പോര് ഒരു കേവലം രാഷ്ട്രീയ പൊറാട്ട് നാടകമായിട്ട് കേരളത്തിലെ ജനങ്ങൾ കാണും എന്ന കാര്യം സംശയമില്ല.
ഒരു കാര്യം, ഈ ശശി തരൂര് വർഗീയ വിഭജനം നടത്താൻ ശ്രമിക്കുന്നു പറയുന്നു. ഈ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ചില സംസ്ഥാനങ്ങളിൽ നടത്തിയ പ്രസംഗമുണ്ടല്ലോ, കോൺഗ്രസ് ഉണ്ടായിരുന്ന സമയത്ത് മുസ്ലിങ്ങൾക്ക് ഇതാക്കാൻ നടത്തി. അപ്പൊ അതും സമാനമായൊരു സാധനം തന്നെയല്ലേ?
അല്ല, അക്കാര്യത്തിൽ ഞങ്ങൾ ഈ നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള പ്രസ്താവന പ്രധാനമന്ത്രി നടത്തിയിട്ടില്ല. നിങ്ങളെ ആർട്ടിക്കുലേഷൻ, ഞങ്ങളെ സ്വാതന്ത്ര്യത്തെ ഞാൻ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഞാൻ നിഷേധിക്കുന്നില്ല.
അല്ല, വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്.
ഞാൻ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെയൊന്നും മാധ്യമങ്ങളെ പറയാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ പ്രധാനമന്ത്രി പ്രസ്താവിച്ചത് ഏതെങ്കിലും മതവിഭാഗത്തിനെതിരല്ല, മറിച്ച് കോൺഗ്രസിൻ്റെ നയവൈകല്യങ്ങൾക്കെതിരാണ്, കോൺഗ്രസിൻ്റെ നയത്തിനെതിരാണ്. അതായത് മുൻ പ്രധാനമന്ത്രി ശ്രീമാൻ മൻമോഹൻ സിംഗ് ഒരിക്കൽ പ്രസ്താവിക്കുകയുണ്ടായി, അത് രാജ്യത്തിൻ്റെ വിഭവങ്ങൾ വീതം വെക്കുന്നതിനെ സംബന്ധിച്ചാണ്. രാജ്യത്തിൻ്റെ വിഭവങ്ങളുടെ ആദ്യ ഭാഗം മുസ്ലിം സമൂഹത്തിനാണ് നൽകേണ്ടത്. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. അത് കോൺഗ്രസിന് നയമായിരിക്കാം. രാജ്യത്തിൻ്റെ വിഭവങ്ങളുടെ ആദ്യ പങ്ക് മുസ്ലിങ്ങൾക്കാണ് കൊടുക്കേണ്ടത് എന്ന് മൻമോഹൻ സിംഗിന് കോൺഗ്രസിൻ്റെ കാഴ്ചപ്പാടായിരിക്കും. അത് ഞങ്ങളുടെ കാഴ്ചപ്പാട് രാജ്യ വിഭവത്തിൻ്റെ ആദ്യ ഭാഗം നൽകേണ്ടത്, ആദ്യ വിഹിതം നൽകേണ്ടത് ഏതെങ്കിലും മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, എല്ലാ മതത്തിലെയും പാവപ്പെട്ടവർക്കാണ്. രാജ്യവിഭവങ്ങളുടെ ആദ്യ ഭാഗം അത് നൽകേണ്ടത് പാവപ്പെട്ടവർക്കാണ്. അത് ഹിന്ദുക്കളുടെ പാവപ്പെട്ടവർക്കാവാം, ക്രിസ്ത്യാനികളെ പാവപ്പെട്ടവർക്കാവാം, മുസ്ലിങ്ങളെ പാവപ്പെട്ടവർക്കാവാം. ഞങ്ങൾ പറയുന്നത് ഇതാണ് യഥാർത്ഥ മതേതരത്വം. പിന്നെ മാത്രമല്ല, ഒരു മുസ്ലിം സംഘടനകളും ഇതേവരെ രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ ഈ സ്വത്ത് അതിൻ്റെ ആദ്യ ഭാഗം ഞങ്ങൾക്ക് കിട്ടണം എന്ന് അവരാവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ കോൺഗ്രസ് ഈ വോട്ട് ഏതെങ്കിലും മതവിഭാഗത്തെ പ്രീണിപ്പിച്ച് വോട്ടുകൾ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടാണ് മതപരമായ വിഭാഗീയത സൃഷ്ടിക്കുന്ന ഇത്തരം പ്രസ്താവനകളും പ്രവർത്തനങ്ങളും നടത്തുന്നത്. രണ്ട്, നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ എല്ലാ ചർച്ചകളും നടന്നിട്ടുണ്ട് സംവരണത്തെ സംബന്ധിച്ച്. ഏറ്റവും ഒടുവിൽ ഒരു കാലത്ത് സാമൂഹ്യ അവശത അനുഭവിച്ച ഹിന്ദു സമൂഹത്തിലെ SC ST വിഭാഗങ്ങൾക്കാണ് ഭരണഘടന സംവരണം നൽകാൻ തീരുമാനിച്ചത്. അതിന് പകരം ഭരണഘടനാ നിർമ്മാതാക്കളുടെ കാഴ്ചപ്പാടിനെ അട്ടിമറിച്ചുകൊണ്ട് ഭരണഘടനാ ലംഘനം നടത്തി SC ST സംവരണം വെട്ടിക്കുറച്ച് ഏതെങ്കിലും മതങ്ങൾക്ക് മതപരമായ സംവരണം ഉൾപ്പെടുത്തുന്ന കോൺഗ്രസ് നിലപാടിനെ ഞങ്ങൾ വിമർശിക്കുന്നു. അത് ഭരണഘടനാ ലംഘനമാണ്. അപ്പോൾ കോൺഗ്രസിന്റെ നയവൈകല്യങ്ങളെ വിമർശിക്കുന്ന സമയത്ത് അത് മുസ്ലിങ്ങൾക്കെതിരാണ് അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിനെതിരാണ് എന്ന വ്യാഖ്യാനം ശരിയല്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
പക്ഷേ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ, പെരുമാറ്റത്തിലുള്ള ഘട്ടത്തിൽ ഇങ്ങനെ പറയുമ്പോൾ ഒരു വിഭാഗത്തെ താക്കുന്നത് ജനപ്രാതിനിധ്യ നിയമത്തെ അനുസരിച്ച് തെറ്റല്ലേ?
ഒരു വിഭാഗത്തിലല്ല ഇത്. അതേ സമയത്ത് ശരിക്ക് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനം നടത്തുന്ന കോൺഗ്രസ്സാണ്.
ഉണ്ടാകുന്ന രീതിയിലുള്ളൊരു സാധനമാണോ അത്?
കാരണം കോൺഗ്രസ്സാണ് മതവിധ. ഞാൻ ചോദിച്ചില്ലേ, ഇതാ ഇതൊന്ന് നിങ്ങൾ വായിച്ചു നോക്ക്, മതവികാരം ആളിക്കത്തിക്കുക.
അല്ല, ഇത് സമാനമായൊരു സാധനമാണ് അവിടെ നടന്നത്.
കാരണം ഒരു തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് വിശ്വപൗരനെയല്ല വേണ്ടത്. 15 വർഷത്തെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ മനസ്സിലാക്കുന്നു ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ജനപ്രതിനിധിയാണ് വേണ്ടത്. അത് രാജീവ് ചന്ദ്രശേഖരിൽ ജനങ്ങൾ കാണുന്നു. പക്ഷെ അതിന്റെ പേരിൽ ഇത്രയും മതവികാരത്തെ ആളിക്കത്തിക്കുന്ന ഇത്തരം ലഘുലേഖകൾ മതന്യൂനപക്ഷ വീടുകളിൽ വിതരണം ചെയ്യുന്നത് ശരിയാണോ? ഇതല്ലേ മതേതരത്വത്തിനെതിരെ?
സമാനം തന്നെയല്ലേ മറ്റേ കാര്യം?
മാത്രമല്ല, ഇപ്പൊ ഏതായാലും പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തെ സംബന്ധിച്ച് ആധികാരികമായി ഇലക്ഷൻ കമ്മീഷൻ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇതിൽ യാതൊരു ചട്ടലംഘനവുമില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല, അത് തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോലും ഇത്തരം പ്രസ്താവനകൾ നടത്തുമ്പോൾ അതിലൊരു നടപടിയും ഉണ്ടാകുന്നില്ലെങ്കിൽ ആർക്കും എന്തും പറയാം എന്നൊരു പൊതുബോധം.
അല്ല, പ്രതിപക്ഷം ആഗ്രഹിക്കുന്നത് പോലെ നടപടിയെടുക്കാനല്ല ഇവിടുത്തെ ഭരണഘടനാ സ്ഥാപനങ്ങൾ. പ്രതിപക്ഷത്തിന് പല ആഗ്രഹങ്ങളുണ്ടാവും, രാഷ്ട്രീയ സ്വപ്നങ്ങളുണ്ടാവും. അത് നിറവേറ്റാനുള്ള ജോലിയല്ല ഇവിടെ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക്. അവർ ഇക്കാര്യം വളരെ വിശദമായ പരിശോധന നടത്തിക്കൊണ്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ആവശ്യം അംഗീകരിക്കലല്ല ഭരണഘടനാ സ്ഥാപനങ്ങളുടെ ജോലി.
പക്ഷെ അങ്ങനെ വരുമ്പോൾ അത് രാജ്യത്ത് ആർക്കും ഇത്തരത്തിലുള്ള എന്തും പറയാമെന്നുള്ളൊരു പൊതുബോധമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമന്ത്രി പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും LDF UDF നേതാക്കന്മാര് ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്തിനാണ് CAയുടെ പേരിൽ, മണിപ്പൂരിന്റെ പേരിൽ ഇവിടെ വികാരം ആളിക്കത്തിക്കുന്നത്? ഇവിടെ കോൺഗ്രസ് പറയേണ്ടത് കോൺഗ്രസിന്റെ ഭരണനേട്ടങ്ങളെക്കുറിച്ച്. 2004 മുതൽ 14 വരെ അവരുടെ കേന്ദ്രം ഭരിച്ചല്ലോ, 12 ലക്ഷം കോടി രൂപയുടെ തീവട്ടിക്കൊള്ള നടത്തിയത്, അതിനെക്കുറിച്ച് പറയട്ടെ.
പക്ഷെ അത്
8 വർഷക്കാലത്ത് LDFന്റെ ഭരണ നേട്ടങ്ങൾ അവരും പറയട്ടെ, പറയുന്നില്ലല്ലോ. പക്ഷെ ഇവര് ഞങ്ങൾ വികസനത്തെക്കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. 10 വർഷക്കാലത്ത് നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ വികസന അജണ്ട അവതരിപ്പിച്ചുകൊണ്ട്, ജനക്ഷേമ അജണ്ട അവതരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. കേരളത്തിലെ വോട്ടർമാരിൽ 75% നരേന്ദ്രമോദി സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഗുണഭോക്താക്കളാണ്. ഞങ്ങൾ അതാണ് പ്രചരിപ്പിക്കുന്നത്. ഞങ്ങൾ വികസനം അജണ്ട അവതരിപ്പിക്കുമ്പോൾ LDFും UDFും വിഭാഗീയത അതുപോലെ തന്നെ വിദ്വേഷം ഉണ്ടാക്കുന്ന പ്രചരണമാണ് നടത്തുന്നത്. ഇതാണ് ഞങ്ങളുടെ പരാതി. അതിന് തെളിവാണ് ഞങ്ങൾ പറയുന്നത്.